നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് വിഴിഞ്ഞം തുറമുഖത്ത് മോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ഒരു സുരക്ഷയൊക്കെ വിലയിരുത്താനായിട്ട് പിണറായി വിജയൻ എത്തിയത്. പിണറായി വിജയൻ മാത്രമേ എത്തുമെന്നാണ് കരുതിയത്, കാരണം കേരള മുഖ്യമന്ത്രി ആയതുകൊണ്ട്. പക്ഷേ പിണറായിയുടെ കാറിൽ ഭാര്യ, സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഗവർണർ എവിടെയെങ്കിലും സന്ദർശനത്തിന് പോകുമ്പോൾ ഗവർണറുടെ കൂടെ ഭാര്യ ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ കൊച്ചുമകനുണ്ട്, പിണറായിയുടെ വാഹനത്തിൽ അദ്ദേഹത്തിൻ്റെ മകളുണ്ട്. എല്ലാവരും തന്നെ വിഴിഞ്ഞത്തെത്തുകയും നേരെ കോൺഫറൻസ് റൂമിൽ കയറിയിരുന്ന ആ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ടിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായൊക്കെ ഒരു കോൺഫറൻസ് ഒക്കെ നടത്തുകയും ചെയ്തു. ആദ്യം ഒരു കാര്യം ശ്രദ്ധിക്കണം, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ പ്രതിപട്ടികയിലുള്ള മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെടെ അതിനകത്തുണ്ട്. തന്ത്രപ്രധാനമായ ഒരു മേഖലയിൽ ഒരു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ്റെയൊക്കെ ലിസ്റ്റിൽ ഒരു പ്രതിപട്ടികയിൽ വരുന്ന ഒരു വ്യക്തിയൊന്നും തന്നെ അവിടെ ഇരുന്ന് ഒരു കോൺഫറൻസ് ഒന്നും കൂടാൻ പാടില്ല. കാരണം അതൊരു സുരക്ഷാ ഭീഷണി തന്നെയാണ്. കൂടാതെ ഇതൊരു സ്വകാര്യ പരിപാടിയല്ല, ഒഫീഷ്യൽ പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ അതിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യ എന്ത് റോളാണ് സംസ്ഥാനത്ത് ഭരിക്കുന്നത്? ആഭ്യന്തരമന്ത്രിയാണോ, അതോ ഫിഷറീസ് വകുപ്പുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും മന്ത്രിയാണോ, അതോ തുറമുഖം കൈകാര്യം ചെയ്യുന്ന ഏതെങ്കിലും മന്ത്രിയാണോ, അഥവാ സഹമന്ത്രി വല്ലതുമാണോ? അതൊന്നുമല്ല, പിണറായി വിജയന്റെ ഭാര്യ. രണ്ട്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഒരു തരത്തിലുമുള്ള മന്ത്രിപദമോ ഒന്നും തന്നെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയല്ല. കൂടാതെ വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് മകൾ വീണ വിജയന് ഒരു തരത്തിലുമുള്ള ബന്ധവുമില്ല. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന ചെറുമകൻ, ആ ചെറുമകന് എന്തിനാണ് വിഴിഞ്ഞം സീ പോർട്ടിൽ കൊണ്ടുവന്ന് ഒരു കോൺഫറൻസ് മേഖലയിൽ ഇരുത്തുന്നത്? ഇത് കുടുംബ മീറ്റിങ്ങോ അല്ലെങ്കിൽ കുടുംബവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ടൂറോ അങ്ങനെയൊന്നും തന്നെയല്ല. തന്ത്രപ്രധാനമായ ഒരു മേഖലയാണ് വിഴിഞ്ഞം സീ പോർട്ട്, അതീവ സുരക്ഷതയോടുകൂടി ഇരിക്കേണ്ടത്. അങ്ങനെ കുടുംബവും പരിവാരങ്ങളുമായി വന്ന് അവിടെ ഒരു ചർച്ച നടത്തി വലിയ രീതിയിലൊരു തെറ്റായ സന്ദേശം പിണറായി വിജയൻ പല കാലത്തും പല തവണയും നാടിന് കൊടുക്കുന്നുണ്ട്. അതിനെയൊക്കെ ന്യായീകരിക്കാൻ ഉടനെ തന്നെ പിണറായിയുടെ ഒരു ന്യായീകരണ തൊഴിലാളിയുണ്ട്, അതായത് മന്ത്രി വി ശിവൻകുട്ടി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. ആശാൻ രംഗത്തെത്തുകയും ഇതൊന്നുമല്ല സംഭവിച്ചത്, അത് പിണറായി വിജയൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ന്യായീകരിക്കുകയും ചെയ്തു. കൂടാതെ വലിയ വിവാദമൊക്കെ ഉണ്ടായെങ്കിലും ആ അന്വേഷണത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നതുകൊണ്ട് തന്നെ വലിയ നടപടികളിലേക്കൊന്നും കേന്ദ്ര സർക്കാർ കടന്നില്ല എന്നതാണ് വസ്തുത. അച്ഛനോ അപ്പൂപ്പനോ മുഖ്യമന്ത്രി ആയതിൻ്റെ പേരിലല്ല വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഉദ്ഘാടന വേദിയിൽ BJP സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുത്തത് എന്ന് മന്ത്രി മുഹമ്മദ് റിയാസിന് മറുപടിയുമായി BJP നേതാവ് സഞ്ജീവ് വാചസ്പതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ചാണെന്നും അദ്ദേഹം പറഞ്ഞു. താങ്കളുടെ ഭാര്യ ശ്രീമതി വീണയും മകനും അമ്മായിയമ്മയുമൊക്കെ തുറമുഖം അവലോകന യോഗത്തിൽ പങ്കെടുത്തതിലും വലിയ അല്പത്തരം മറ്റാരെങ്കിലും കാണിച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു.
അതായത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ ഒരു മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു. കൂടാതെ ഇപ്പോൾ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനും കൂടിയാണ്. സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി ആണ് ഇപ്പോൾ, നരേന്ദ്രമോദിയുടെ പാർട്ടി ബിജെപി ആണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഉദ്ഘാടനത്തിന് വരുമ്പോൾ അതാത് സംസ്ഥാനത്തിലെ, അതായത് സ്റ്റേറ്റിലെ ബിജെപിയുടെ മെയിൻ വ്യക്തികൾ സ്റ്റേജിലുണ്ടാകും എന്നത് ഒരു വസ്തുതയാണ്. പ്രിയപ്പെട്ട മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞിട്ടാണ് സന്ദീപ് വാചസ്പതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. അതായത് അച്ഛനോ അപ്പൂപ്പനോ മുഖ്യമന്ത്രി ആയതിന്റെ പേരിലല്ല ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ കയറിയിരുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ചാണ്. താങ്കളുടെ മകൻ അപ്പൂപ്പന്റെ കൈപിടിച്ച് കാഴ്ച കാണാൻ പോയ വഴിക്ക് സർക്കാർ യോഗത്തിൽ കയറിയിരുന്ന് ഏത് കെയർ ഓഫീസിലായിരുന്നു എന്ന് വിശദീകരിച്ചിട്ട് പോരെ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെയൊക്കെ വിമർശിക്കുന്നത്? താങ്കളുടെ ഭാര്യ ശ്രീമതി വീണയും മകനും അമ്മായിയമ്മയും ഒക്കെ തുറമുഖ അവലോകന യോഗത്തിൽ പങ്കെടുത്തതിലും വലിയ അല്പത്തരം മറ്റാരെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ആദ്യം സ്വന്തം വീട്ടിലെ അല്പന്മാരെ നിലക്ക് നിർത്തൂ, എന്നിട്ട് നാട്ടുകാരെ നന്നാക്കാൻ ഇറക്കാം എന്നാണ് സന്ദീപ് വാചസ്പതി ടൂറിസം മന്ത്രിയായ മുഹമ്മദ് റിയാസിന് കൊടുത്ത മറുപടി. അതായത് സ്റ്റേജിൽ ആകെ 17 പേർക്ക് മാത്രമേ ഇരിക്കാനുള്ള ഒരു ഉത്തരവ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വന്നിട്ടുള്ളൂ. അതിൽ 3 പേർക്ക് മാത്രം, ഒന്ന് തുറമുഖ മന്ത്രി വി വാസവനും, 2 പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും, 3 മുഖ്യമന്ത്രി പിണറായി വിജയനും. 3 പേർക്കും ഓരോരോ സമയവും ഓരോരോ മിനിറ്റും കൊടുത്തിട്ടുണ്ട്. അതായത് ഇത്ര ദൈർഘ്യമുണ്ട്, 5 മിനിറ്റ് ദൈർഘ്യമുണ്ട്, ആ 5 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ പ്രസംഗം അവസാനിപ്പിച്ച് തീർക്കണമെന്ന്. പക്ഷേ മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ട് മുഹമ്മദ് റിയാസിനെയൊക്കെ വിളിക്കുമെന്നാണ് മുഹമ്മദ് റിയാസ് ധരിച്ചു വച്ചിരുന്നത്. പക്ഷേ അങ്ങനെയൊന്നും തന്നെ ഉണ്ടായില്ല. മുഹമ്മദ് റിയാസിനെ അവിടെ താഴെ തന്നെ വേദിയിലിരുത്തി. കാരണം മുഹമ്മദ് റിയാസിന്റെ തള്ളു കേൾക്കാൻ പ്രധാനമന്ത്രിക്ക് നരേന്ദ്രമോദിക്ക് സമയമില്ല എന്നതുകൊണ്ട് തന്നെയാണ്. കാരണം ആകെ 3 പേരാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി നരേന്ദ്രമോദി, കൂടെ പിണറായി വിജയൻ, പിന്നെ തുറമുഖ മന്ത്രി. ഇവർക്ക് 3 പേർക്കും പ്രസംഗിക്കാനുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് 3 പേർക്കും, അതായത് പിണറായി വിജയനും അതോടൊപ്പം തന്നെ തുറമുഖ മന്ത്രിക്കും നരേന്ദ്രമോദിക്കും സംസാരിക്കാനുള്ള ഒരു വേദി അവിടെ റെഡിയാക്കി വെച്ചത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം.